നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ മറ്റുള്ളവർക്കിടയിൽ ഒരു സ്ഥാനം നിങ്ങളിൽ പലർക്കും കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് ഇപ്പോൾ ആരെങ്കിലും നിങ്ങളെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിലയും തരാതെ എല്ലാത്തിൽ നിന്നും മറ്റുള്ളവർ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം എന്ന് പറയുന്നത് അത്തരം ആളുകൾ നിങ്ങളെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഗണന, സ്ഥാനം ഇവയൊക്കെ കിട്ടുന്ന ഒരു സമയമാണെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളിലേക്ക് സാമ്പത്തിക സമൃദ്ധി വന്ന് എത്തുന്നുണ്ട്. സാമ്പത്തികമുണ്ടാവുന്നതിനുള്ള പല വഴികളും നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിലെ കഴിവുകൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുന്നതിലൂടെയൊക്കെ മറ്റുള്ളവരുടെ ഒരു ശ്രദ്ധ ഈ ഒരു സമയം നിങ്ങൾ പിടിച്ചു പറ്റുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം പ്രതീക്ഷ നിറഞ്ഞ, പ്രകാശം നിറഞ്ഞ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ എല്ലാം കൊണ്ടും വളരെയധികം ദുഷ്കരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം മുമ്പ് നിങ്ങൾക്കുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് നിലനിൽക്കുന്നത്. അപ്പോൾ അവിടേക്ക് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ ഒന്നിൽ കൂടുതൽ സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും അപ്രതീക്ഷിതമായിട്ടുമുള്ള സന്തോഷ വാർത്തകൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്കിപ്പോഴുള്ളത് വളരെ നല്ല സമയമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ബിസിനസ്, ജോലി ഇവയൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ
നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏത് കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും അവിടെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ 100% ആത്മാർത്ഥമായിട്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നിലകൊള്ളാറുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വളരെയധികം പ്രയാസകരമാണ് എന്ന് തോന്നുന്ന പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാറുണ്ട് എന്നുള്ളതാണ്.
കൂടാതെ നിങ്ങളുടെ സങ്കടങ്ങളായാലും പ്രശ്നങ്ങളായാലും അതൊന്നും മറ്റുള്ളവർക്ക് മുന്നിൽ പറഞ്ഞു നടക്കാൻ, പ്രകടിപ്പിച്ച് കാണിക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, തയ്യാറാവാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളായാലും ആഗ്രഹങ്ങളായാലും അതും അങ്ങനെ തന്നെയാണ്. ഒന്നും മറ്റുള്ളവരോട് പങ്കുവയ്ക്കാനായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. എല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒതുക്കി നിർത്താനായിട്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതിനാൽ തന്നെ അത്ര പെട്ടെന്നൊന്നും നിങ്ങളെ ആർക്കും പിടികിട്ടാറില്ല. കൂടാതെ നിങ്ങൾക്കൊരു പരാജയം സംഭവിച്ചാൽ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും വളരെയധികം നിരാശ, സങ്കടമൊക്കെ വന്നു ചേർന്നാൽ അവിടെ എപ്പോഴും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എല്ലാം അവസാനിച്ചു എന്ന് കരുതി തളർന്നിരിക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾ തയ്യാറാവില്ല. കാരണം എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ്, ആർക്കു മുന്നിലും തോറ്റുകൊടുക്കാത്ത ഒരു മനസ്സ്, നിങ്ങളുടെ ശ്രമങ്ങൾ ലക്ഷ്യം കാണണം എന്നുള്ള ഒരു ആഗ്രഹം, ഇവയൊക്കെ താഴ്ന്നു പോയിടത്തു നിന്നും വീണ്ടും പറന്നുയരാനായിട്ട് നിങ്ങൾക്ക് വളരെയധികം പ്രചോദനമാകാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്.
ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കവിടെ തീർച്ചയായിട്ടും സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെ തിരിച്ചറിയാനും അനുഭവിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ, നല്ല പ്രവർത്തികളുടെ ഫലം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്കുള്ള ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നുണ്ട്. കൂടാതെ നിങ്ങളൊരു യാത്ര പോകുന്ന, പുതിയ എന്തൊക്കെയോ ചില കാര്യങ്ങൾ വാങ്ങിക്കുന്നൊക്കെ ഒരു സാഹചര്യം കാണുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് ചേർന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അതിൽ വിജയം കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളെ പിന്തുണയ്ക്കാനും വിജയത്തിലേക്ക് നയിക്കാനുമൊക്കെ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടുമൊക്കെ ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വിജയത്തിൻ്റെ സന്തോഷം അവരോടൊപ്പം ചേർന്ന് പങ്കിടാനും ആഘോഷിക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണിവിടെ കാണുന്നത്.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും മറ്റുള്ളവരുടെ പ്രേരണ മൂലവും നിങ്ങൾ സ്വയം പ്രവർത്തിച്ചതുമായ പല ബുദ്ധിമോശങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുമുണ്ട്.
ഒരുപക്ഷെ നിലവിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചിരിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ ഇനി മുന്നോട്ട് അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനായിട്ട് ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇവയൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അതിനാൽ തന്നെ ഏതൊരു സാഹചര്യത്തിലും ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുന്നതിലൂടെ പല കുഴപ്പങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും എന്നുള്ളത് കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാവുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ, സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൽ എത്തിച്ചേരാൻ സാധിക്കും
എന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പല കാരണങ്ങളാൽ അകന്നു മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒത്തുചേർന്ന് പുതിയൊരു തുടക്കത്തിലേക്ക്, പുതിയൊരു സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും വന്ന് ചേർന്നിട്ടില്ലാത്ത ഒരു ഐശ്വര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങളിൽ പല ആളുകളും സ്വയം ചിന്തിക്കാൻ തുടങ്ങുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ശരിക്കും ആരാണ്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ മൂല്യങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളത് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.